നെറ്റിയിലൊരു വട്ടപ്പൊട്ട്, കൈനിറയെ വളകളും അഴിച്ചിട്ട മുടിയും നിറഞ്ഞ ചിരിയുമായി അകത്തേക്ക്. മലയാളികൾ കാണാൻ ആഗ്രഹിച്ചൊരു മഞ്ജു വാര്യർ. രഞ്ജിത്ത് സംവിധാനം ചെയ്ത് Mammootty Company നിർമ്മിച്ച ആരോ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ. Mammootty Company ആദ്യമായി നിർമ്മിച്ച ഹ്രസ്വചിത്രമെന്ന പ്രത്യേകതയുമുണ്ട്. അസീസ് നെടുമങ്ങാടും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ചിത്രം മമ്മൂട്ടി കമ്പനിയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിലൂടെയാണ് റിലീസ് ചെയ്തത്. കുറച്ചു നേരമേ ഉള്ളൂ എങ്കിലും മഞ്ജു തന്റെ ഭാഗം ഗംഭീരമാക്കി. തെറിവിളിച്ച നാവുകൾ തന്നെ രഞ്ജിത്തിനെ പുകഴ്ത്തുന്നത് കാണാനായി. സംവിധാനം മാത്രമല്ല, ശ്യാമപ്രസാദിന് അഭിനയവും വഴങ്ങുമെന്ന് തെളിയിച്ചു. മഞ്ജുവിനെയും രഞ്ജിത്തിനെയും ശ്യാമപ്രസാദിനെയും അഭിനന്ദിച്ചുള്ള പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നാളുകൾക്ക് ശേഷമായി മഞ്ജുവിനെ കാണാനായതിന്റെ സന്തോഷമാണ് ആരാധികമാരും പങ്കുവച്ചത്. നാൽപ്പത്തിയേഴിലും എന്തൊരു സൗന്ദര്യം എന്നായിരുന്നു ചില കമന്റുകൾ. ഒരാളുടെ ജീവിതത്തിലെ ഒറ്റപ്പെടലും ഏകാന്തതയുമാണ് ഇരുപത്തിരണ്ട് മിനിറ്റിലൂടെ രഞ്ജിത്ത് അവതരിപ്പിക്കുന്നത്. വി ആർ സുധീഷിൻ്റേതാണ് കഥയും സംഭാഷണവും. അതിമനോഹരിയായ മഞ്ജു വാര്യർ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. സംവിധായകന്റെ കാഴ്ചയിലാണ് കഥാപാത്രത്തിന്റെ സൗന്ദര്യം. ഇത്രയും സുന്ദരിയായ മഞ്ജു വാര്യരെ സ്ക്രീനിൽ അവതരിപ്പിക്കാൻ വീണ്ടും രഞ്ജിത്ത് സംവിധായകനാകേണ്ടി വന്നു എന്നായിരുന്നു മറ്റൊരു പ്രേക്ഷകന്റെ കമന്റ്.